നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളുമായി അഭിഭാഷക tb mini. അതിജീവിതയ്ക്കൊപ്പം നിന്നതിനെ തുടർന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് tb mini. എന്നെയും അതിജീവിതയും തമ്മിൽ തെറ്റിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇതിൽ ശ്രദ്ധേയം. dileep പല കാര്യങ്ങളെയും ഭയക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ കേസിൽ ഒരു രൂപ പോലും വാങ്ങാതെയാണ് case നടത്തുന്നത്. ഈ ആക്ഷേപങ്ങളെല്ലാം ഫയൽ ചെയ്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്നും പൈസ എടുത്തിട്ടാണ്. വക്കാലത്ത് ഫീസ് പോലും വാങ്ങിയിട്ടില്ല. അത് അവർ തരാഞ്ഞിട്ടല്ല, ആ പൈസ വേണ്ട എന്ന് എൻ്റെ നിലപാടും നയവുമാണ്. ഇതുപോലെ പീഡനം നേരിട്ട ഒരാളോട് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഒരു ബഹുമാനമാണത്. ഈ case നടത്താൻ അവർ ഒരു രൂപ പോലും ചിലവഴിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ കേസിലെ പ്രധാന തെളിവാണ് മെമ്മറി കാർഡ്. പീഡന ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. പകർത്തിയ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ നടത്തി ഈ കുട്ടിക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ നശിപ്പിച്ചെന്ന് താൻ വിശ്വസിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മെമ്മറി കാർഡ് തെളിവിൻ്റെ പ്രാധാന്യം അർഹിക്കുന്നത്. മെമ്മറി കാർഡ് ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. ദൃശ്യങ്ങളുടെ 2 പെൻഡ്രൈവ് എടുത്തിട്ടുണ്ട്. മറ്റൊന്ന് കോടതിക്കും പരിശോധിക്കാൻ വേണ്ടിയാണ്. ഈ മെമ്മറി കാർഡിൻ്റെ കോപ്പി dileep ആവശ്യപ്പെട്ടിരുന്നു. കോടതി അതിന് തയ്യാറായില്ല എങ്കിലും ദിലീപിന് തെളിവ് കാണാനുള്ള അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നുവെന്നും tb mini പറയുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് വിദഗ്ധർ കണ്ടുപിടിക്കുന്നത്. അതായത് വേറെ ആരോ അത് നിയമപരമല്ലാതെ ഉപയോഗിച്ചിരുന്നു. മെമ്മറി കാർഡ് ഏതെങ്കിലും ഫോണിലും മറ്റും ഇട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമാണ് ഹാഷ് വാല്യൂ മാറുന്നത്. എന്നാൽ മെമ്മറി കാർഡ് ഇട്ട് ഓപ്പൺ ചെയ്യാതെ വേറെ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ ചെയ്താലും ഹാഷ് വാല്യൂ മാറില്ല. അതാണ് ഇതിലെ അപകടം. ഇത് സംബന്ധിച്ച വിവാദം നടക്കുമ്പോഴാണ് തജുദ്ദീൻ ഈ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്തത്. ഏതെങ്കിലും ഒരു ക്ലർക്ക് ഈ തെളിവ് കാണാനുള്ള അവകാശമില്ല. കോടതിക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഈ വിവരം അറിഞ്ഞാൽ ഉടൻ നടപടിയെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇത് മറച്ചുവെക്കാനുള്ള നീക്കമാണ് ഉണ്ടായതെന്ന് tb mini വ്യക്തമാക്കുന്നു. ഞാൻ ഈ case കൊടുത്ത സമയത്ത് കോടതിയിൽ നിന്നുള്ള മുഴുവൻ വക്കീലന്മാരെയും ജഡ്ജിമാരെയും എനിക്കെതിരെ മാറ്റാനായിട്ടാണ് എട്ടാം പ്രതിയായ dileep ശ്രമിച്ചതെന്നും വ്യക്തമാക്കി. ദിലീപുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്നും ഞാനോ അതിജീവിതയോ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ദിലീപിൻ്റെ വക്കീലന്മാർ കോടതിയിൽ വന്നിട്ട് ഞങ്ങൾ അന്വേഷിക്കുന്ന റിപ്പോർട്ടിൻ്റെ കോപ്പിയും സ്റ്റേറ്റ്മെൻറ്റുമൊക്കെ തരരുതെന്ന് അതിശക്തമായി എതിർക്കുന്നത്? ദിലീപിന് എന്താണ് താല്പര്യം ഇതിലുള്ളത്? അല്ലെങ്കിൽ ദിലീപിൻ്റെ വക്കീലന്മാർക്ക് എന്ത് താല്പര്യമാണ് ഇവിടെ ഉള്ളത്? കോടതിയിലെ സ്റ്റാഫ് ഒരാളുടെയും കുത്തകയല്ല. അവർ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കണമെന്നും പറയുന്നത് കോമൺ കാര്യമാണ്. അത് തന്നെ സംബന്ധിച്ചോ ദിലീപിനെ സംബന്ധിച്ചോ ഒരു വിഷയമല്ല. ഒരു ക്രൈം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ള സാധാരണ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ദിലീപിന് ഒരു ബന്ധവുമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് റിപ്പോർട്ട് അതിജീവിതയ്ക്ക് നൽകുന്നത് അദ്ദേഹത്തിൻ്റെ വക്കീലന്മാർ ശക്തിയുക്തം എതിർക്കുന്നത്? ജീവനക്കാരെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് അവർ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? പ്രധാന കേസും ഈ കേസും രണ്ടും വേറെയാണ്. കോടതിയിൽ സമർപ്പിച്ച തെളിവ് ചോർന്ന സംഭവമാണ്. അത് ഒരു പെൺകുട്ടിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ്. പ്രധാന കേസിനെ ഇത് ബാധിക്കുന്നില്ല.
ഇത് ക്രൈം വേറെയാണെന്നും tb mini കൂട്ടിച്ചേർത്തു.